കാലടിയിൽ നിന്ന്, എറണാകുളത്ത് നിന്നൊരു വാർത്ത പുറത്തു വരുന്നത്. അവിടെ കാലടി മേൽക്കാലടിയിൽ പെരിയാറിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. അതിൽ രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾക്കായി തെരച്ചിൽ തുടരുന്നു എന്നാണ്. ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് അതിൻ്റെ വിശദാംശങ്ങൾ നൽകും. ശ്യാം, എന്താണ് വിവരങ്ങൾ? ശ്യാം,
റീജിത്ത്, ഇന്ന് വൈകുന്നേരമാണ് കാലടിയിൽ മറ്റൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. മൂന്ന് കുട്ടികൾ പെരിയാറിൽ കുളിക്കാൻ ഇറങ്ങിയത്. അത് മേൽക്കാവടി മേൽക്കാലടി എന്ന് പറയുന്ന സ്ഥലത്ത് കുളിക്കടവിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കുട്ടികൾ മൂന്ന് പേരും ഒഴുക്കിൽപ്പെട്ടു പോവുകയായിരുന്നു. ഇതിൽ രണ്ടുപേരെ പ്രദേശവാസികൾ രക്ഷപ്പെടുത്തി കരയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഒരാളെ, പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെയാണ് കാണാതായിരിക്കുന്നത്. ആ കുട്ടിക്ക് വേണ്ടി നിലവിൽ തിരച്ചിൽ നടത്തുകയാണ്. ഫയർഫോഴ്സും നാട്ടുകാരുമൊക്കെ നദിയിൽ തിരച്ചിൽ പല ഭാഗങ്ങളിലായി നടത്തുന്നുണ്ട്. കുട്ടിയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആഴമേറിയ സ്ഥലത്ത് കുട്ടികൾ കുളിക്കാനിറങ്ങിയപ്പോൾ കയത്തിൽ പെട്ടുപോയതാണ് നിലവിലെ അപകടത്തിനിടയാക്കിയത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
ഈ തിരച്ചിലിന് എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ശ്യാം ഇപ്പോൾ?
റീത്ത, നിലവിൽ പ്രദേശവാസികൾ അവരാണ് ആ നദിയെക്കുറിച്ചും അതിന്റെ ആ ഒരു ആഴത്തെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായി അറിവുള്ളവർ. അവരുടെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിന് പുറമെ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം ഉൾപ്പെടെ അവിടെ ആഴത്തിൽ മുങ്ങി പരിശോധനയ്ക്ക് വേണ്ടിയും എത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ സജ്ജീകരണത്തോടു കൂടി തന്നെയാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നിലവിൽ അവിടെ തിരച്ചിൽ തുടരുന്നത്. രക്ഷപ്പെടുത്തിയ രണ്ട് കുട്ടികളോടൊപ്പമാണ് ഈ മൂന്നംഗ സംഘം അവിടെ കുളിക്കാൻ എത്തുകയും വൈകുന്നേരത്ത് അപകടത്തിൽപ്പെടുകയും ചെയ്തത്. കൂട്ടത്തിലുണ്ടായിരുന്നവരുടെ നിലവിളി കേട്ടാണ് പ്രദേശവാസികൾ അവിടെ ഓടിയെത്തുകയും അവിടെ കുട്ടികൾക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. കാലടിയിൽ മൂന്ന് കുട്ടികളാണ് ഒഴുക്കിൽപ്പെട്ടത്. അതിൽ രണ്ടുപേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അവിടെ നടക്കുകയാണ്.